വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
നവീകരണം പൂർത്തിയായ പട്ടാമ്പി ബൈപ്പാസ് റോഡ് തുറന്നുകൊടുത്തു. ഇതോടൊപ്പം പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന സ്ഥിരം തടയണയുടെ നിർമ്മാണോദ്ഘാടനവും നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി നഗരസഭയിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച ബൈപ്പാസ് റോഡാണ് തുറന്നുകൊടുത്തത്. കഴിഞ്ഞ ദിവസം മന്ത്രി റോഷി അഗസ്റ്റിൻ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ഭാരതപ്പുഴയിലെ പട്ടാമ്പി നമ്പ്രം പ്രദേശത്തെയും ഞാങ്ങാട്ടിരി പ്രദേശത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന സ്ഥിരം തടയണയുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
പട്ടാമ്പിയിൽ ആ ചെക്ക് ഡാം നിർമ്മിക്കുമ്പോൾ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഈ ചെക്ക് ഡാം രൂപപ്പെട്ടു വരുമ്പോൾ തന്നെ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജല സംഭരണിയിൽ കുറെ കൂടി ജലം ഉയരാൻ സാധ്യത വരുമ്പോൾ അത് ആ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക്, അതോടൊപ്പം ശുദ്ധജല വിതരണ രംഗത്തൊക്കെ വലിയ മാറ്റങ്ങൾക്കിടം കൊടുക്കും. ഞാൻ മനസ്സിലാക്കുന്ന വിനോദസഞ്ചാരത്തിനും മത്സ്യകൃഷിക്കും ഉൾപ്പെടെ പ്രയോജനകരമാകുന്ന ഒരു പദ്ധതിയായിട്ടാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ അത് പ്രയോജനപ്പെടുക. ഇതോടൊപ്പം ലിഫ്റ്റ് ഇറിഗേഷൻ ആവശ്യമായ ആയക്കെട്ട് അത് കുറെ കൂടി മെച്ചപ്പെടുത്തുന്നതിനും അത് കുറെ കൂടി ജലം സംഭരിക്കാൻ കഴിയുന്നതിലൂടെ കാർഷിക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പാടശേഖരങ്ങൾക്ക് മാത്രമായിരുന്നു ഇറിഗേഷൻ കൊടുത്തിരുന്നതെങ്കിൽ നാണ്യവിളകൾക്കും കൂടി നമുക്ക് നാളികേരത്തിനും അതോടൊപ്പം പച്ചക്കറി പഴവർഗ്ഗങ്ങൾക്കുമെല്ലാം ഇറിഗേഷൻ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുത്താനുള്ള അവസരവും കൂടി മൈക്രോ ഇറിഗേഷൻ പ്രോജക്റ്റിലൂടെ നടപ്പിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുക.
മുഹമ്മദ് മോഹസിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, മറ്റു കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.